സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ. തനിക്കൊപ്പം നിൽക്കുന്നവരെ സിപിഐഎം അടിച്ചൊതുക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് ആക്രമണം. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിയുടെ അറിവോടെയാണ് ആക്രമണങ്ങൾ നടക്കുന്നത്. ബിജെപി നേതാക്കൾ വീട്ടിലെത്തി പ്രവേശനം സംബന്ധിച്ച് സംസാരിച്ചതായും എസ് രാജേന്ദ്രൻ പറഞ്ഞു.
കുറന്തിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഏപ്രിൽ 18-ന് ഒരു അടി നടന്നു. അത് മൂന്ന് പാർട്ടിക്കകത്ത് ആളുകളുണ്ട്. പൊതുവിൽ എന്നെ അനുകൂലിക്കുന്നവരാണ്. അപ്പോൾ അതിനെന്തോ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കാര്യമൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ നേരത്തെ അവരെ എൽഡിഎഫിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അവർ ആ സ്റ്റാൻഡിലാണ്. ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കത്തില്ല എന്നുള്ള നിലയിലാണ് ആ പ്രശ്നങ്ങൾ അന്ന് തുടക്കം കുറിക്കുകയും കൊട്ടേഷൻ സംഘം തമിഴ്നാട്ടിൽ നിന്ന് വന്ന് വീട് കയറി 10-12 മുറിയുള്ള ലൈൻസിൽ മണികണ്ഠൻ്റെ വീട് കയറി മതേശ്വരി എന്ന് പറയുന്ന കുട്ടി 17 വയസ്സായുള്ളൂ, നാലാം ക്ലാസ്സിലൊന്ന് കൈ പൊട്ടിയതാണ്. ആ അടി കൊണ്ടപ്പോൾ അതും കൂടി മുറിവോ ചതവോ ഒടിവോ എന്താണെങ്കിലും പ്ലാസ്റ്റർ ഉണ്ട്. അതിനെ കാര്യമായി പോലീസ് കേസ് എടുത്തില്ല. തല്ലാൻ വന്ന ആളുകൾക്ക് ജാമ്യം, തല്ലാൻ വന്നവരെ പിടിച്ചവർക്ക് നോൺ ബെയിലബിൾ, വീട്ടിൽ കയറാൻ പറ്റത്തില്ല. ഞാൻ DYSPയോടൊക്കെ അന്വേഷിച്ചു. വേണ്ട നിലയിൽ അവർ അന്വേഷണം കേസും എടുത്തില്ലെന്ന് എനിക്കും ബോധ്യപ്പെട്ടു. ആ വീട്ടിൽ പോയിട്ട് ആ വീട് പോയി കാണാനും കുട്ടിയെ കാണാനും പരാതി കേൾക്കാനുമാണ് അവർ പോയത്. എന്നാൽ അത് പുറത്തു വന്നില്ല. എന്നെ കണ്ട കാര്യം വലിയ കാര്യമായിട്ട് വന്നു. അവർ വന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതെല്ലാം ഇന്നയാളിനെ കണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരം കിട്ടുമെന്ന് പറഞ്ഞാണ് എന്നെ കാണാൻ വന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പൊളിറ്റീഷ്യൻസ് അല്ലേ, പിന്നെ അവർ അവരുടെ ജോലി അത് അന്വേഷിക്കും. ചോദിച്ചു, വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു.